ചെയ്തു കൂട്ടി വന്നും പോരാണ്ട് നമ്മടെ കാറ്റ് ഇവിടുന്ന് കുറച്ച് ഓടും പറിച്ചോണ്ട് പറിച്ചുകൊണ്ട് പോയല്ലോ എൻ്റെ റബ്ബെൻറെ കഥലിപായം പോയാ കോയി മുയിക്കണുണ്ട് അഞ്ചു മുട്ടി കേട്ടിട്ടുണ്ട് അഞ്ചണ് എന്നാ ഏതോ ഒരുത്തി കാറ്റിന്റെ ഒച്ച കേട്ട് പേടിച്ചിട്ടാവും ഇന്നലെ നാലെന്നെ ഉണ്ടായിരുന്നുള്ളൂ കിലാലിവിടെ എട്ടില്ല ഉറങ്ങിക്കോട്ടെ ഇന്നലത്തെ കാറ്റിനോന്റെ സ്കൂൾ പറഞ്ഞങ്ങ് ബദ്രപള്ളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും സ്കൂൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് വിളിച്ചാ മതി കേട്ടാ കൊടയവൻ പണ്ട് തൻ്റെ കൊടഞ്ഞപ്പോ തെക്കുന്നു വടക്കുന്നു കാറ്റടി ചെയ്യാതെ കേട്ടും പോവണ്ട് പടിഞ്ഞിട്ടും പോവണ്ട് ഒന്നായി ഇങ്ങനെന്തലച്ച പേടിച്ചടിക്കും അവൻ്റെ ചേർത്താനേറെ കൽവിൽടെ തോലിന്റെ സ്നേഹത്തിൻ കൈത്തിരി നിന്നിട്ട് ചെക്കൻ നിന്റെ മുത്ത പേടിച്ചാടാ ടമുത്തേ ഇതെല്ലാം കണ്ട സങ്കടം തീർക്കാനെ കൊണ്ട് ഉമ്മ ഒന്ന് പാടിയതാടാ എന്റെ റബ്ബേ എന്റെ വാപ്പാന്റെ കുതിരയും വണ്ടി എന്തേടി അതും കാറ്റം കൊണ്ടായ ഉമ്മ രേതിലോട്ട് ബാപ്പ് വണ്ടി കൊണ്ട് വിളിച്ചു കെട്ടിയ ഉള്ള പൊടി മുഴുവൻ ഈ മെല്ലെ അത് പോലീസ് വണ്ടിക്കാർക്ക് എന്താണ് സാറേ ആ കാട്ടുമാക്കാൻ ഇവിടെ ഇല്ല എന്നാവും മുങ്ങി അവന്റെ പരോൾ കഴിഞ്ഞിട്ട് അഞ്ചാറ് ദിവസമായി ഇതുവരെ വരെ റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല എന്നാവും ഇറങ്ങി അത് രണ്ടാഴ്ച ഈശ്വര കൊറച്ചുനാളും സമാധാനം ഉണ്ടായിരുന്ന കാറ്റിനെ പിന്നെ സഹിക്കാം കാട്ടുമാക്കാനെ സഹിക്കാനാ പാടും കറങ്ങി തിരിഞ്ഞ് ഈ വഴി തന്നെ വരും കണ്ടാ അവനെ പൊക്കാൻ ഞാൻ വന്നിരുന്നു പറഞ്ഞേക്ക് സാറേ അതുകൊണ്ട് സാറേ പറഞ്ഞേക്ക് ഈ കാട്ടുമുക്കിൽ വരാൻ തന്നെ ഒരു അവസ്ഥ പണിയാ എന്റെ സ്വഭാവം ശരിക്കാ പറഞ്ഞേക്ക് വണ്ടിയോ ഓ വീണ്ടില്ല അബ്ദുള്ള ഒക്കെ പഠിച്ചോന്റെ ഹയർ അങ്ങനെയൊന്നും ഈടെ മാച്ചകൂള് ഈ നാടിലെ നസീബ് എന്നെ സ്കൂളല്ലേ ആരാത് ഞാൻ പറഞ്ഞില്ലേ കാട്ടുമാക്കാന്റെ ആൾക്കാർ ഇവിടെ ഒക്കെ തന്നെ ഉണ്ട് ഇന്നലെ കാറ്റടിച്ചപ്പോ എല്ലാവരും ഇതിനകത്ത് കേറി കൂടിയതാ കുടിക്കോ നല്ല ആസിഡിന്റെ പണം അവൻ ക്ലാസ് മുറി നിറച്ച ഒഴിച്ചു വെച്ചു ആ ഒക്കെ വിശദായിട്ട് എഴുതിയിട്ടുണ്ട് ഇനി നമ്മൾ എല്ലാവരും കൂടി ചന്തമുക്കുലി എന്ന് എസ് ഐ എ നേരിട്ട് കണ്ട് പരാതി കൊടുക്ക

നമ്മൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോയാൽ പോരെ ഹെഡ് മാഷേ അവൻ പത്ത് മുപ്പത്തഞ്ച് കേസിലെ പ്രതിയാ ഈ പരാതി കൊടുത്തത് ഹെഡ്മാഷാന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നോക്കിയൊരു കുത്തുകുത്തി കേസിലും പ്രതിയാവും ഒന്നുമില്ല അവിടെ കാലത്തെ തനിക്ക് വീരാങ്കുട്ടർ ഓട്ടാണെന്നല്ലേ പറഞ്ഞേ അത് കളയണ്ട ഞങ്ങൾ തിരിച്ചു കളയണ്ടുവരാൻ ലേറ്റ് ആയാലോ ഇത് നാളെയാലും കുഴപ്പമില്ലല്ലോ അതല്ലേ എനിക്കൊരു വീട് വാടകയ്ക്ക് വേണല്ലോ വേറെ വീട് നമുക്ക് ഒരുമിച്ച് പോവാ പോയിക്കോ എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട് വീട് എനിക്കല്ല വേറെ പുതിയൊരു മാഷ് മാറ്റം കെട്ടി വരുന്നുണ്ട് എന്റെ വളരെ അടുത്ത സുഹൃത്താണ് ഒരു വീട് കണ്ടുപിടിച്ചേ പറ്റൂ അത് ചന്തമുക്കിൽ കൊപ്ര കച്ചവടമുള്ള ഒരു ഇബ്രാഹിംകുട്ടി ആജി പണതൊരു വീടുണ്ട് അത് മൂപ്പരം മോൾക്ക് വേണ്ടിട്ടാണ് അത് എന്റെ വീടിന്റെ അടുത്താണ് അത് പറ്റുക പറ്റാണ്ടെന്താ പക്ഷെ ഇബ്രാഹിംകുട്ടി ആജിയുടെ മോളെന്തെയും അയിന് ഇവിടുത്തെ കാറ്റ് ഭയങ്കര പേടിയാകുന്നുണ്ട് അതുകൊണ്ട് അരിയാൽ അത് വാടകയ്ക്ക് കൊടുക്കൂ ഈ വരുന്ന മാഷിന് കാറ്റിനെ പേടിയില്ല അപ്പാ വീട് കിട്ടു

നല്ലൊരു വീട് ഒരിക്കലും പ്രതീക്ഷിക്കില്ല വലിയ വാടക പുതിഷ ഭാര്യ രണ്ട് കുട്ടികളും ഉണ്ട് മൂത്ത കുട്ടി നമ്മുടെ ഇല്ലാരും ഒരു പ്രായ താഴെ ഒരു മോളും മാഷേ മാഷേ ടീച്ചറാണോ ടീച്ചർ അല്ല വിഷ്ണു കുറച്ചു കാലം അങ്ങ് തെക്കൊരു സ്ഥലത്ത് മാഷായിട്ട് ജോലി നോക്കിയിരുന്നു അവിടെ വെച്ച് കണ്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചത് പുതിയ മാഷ തല്ലുന്ന മാഷാണോ താത്ത തല്ലുന്ന മാഷാണെങ്കിൽ ബാപ്പ വീട് വാടകയ്ക്ക് വാങ്ങി കൊടുക്കൂല മാഷ ഭാര്യ ടീച്ചർ ആണോ അമ്മ ടീച്ചർ അല്ല എന്ന് മാഷ സ്കൂളിൽ പോയ ആ കുട്ടി ഇവിടെ കാണും അമ്മ അവരുടെ പേരെന്താ പ്രിയമ്മദ पेटी में घा और चलो ഹസ്ബൻഡും കുട്ടികളും വന്നിട്ടുണ്ട് അച്ഛൻ ഒന്ന് രണ്ടു ദിവസം ഇടയ്ക്കുണ്ട് സാരല്ലേ വിഷ്ണുട്ടും മക്കളും വന്നല്ലോ കണ്ടിട്ട് കൊറച്ചു നാളായി എന്റെ വിഷമം കൂടുതലും മൂന്നാല് ദിവസമായിട്ട് എന്നും മക്കളെ സ്വപ്നം കാണുക തനിച്ച് എന്നെ കാണാൻ വന്നിരിക്കണോ ഉണ്ണിയും മായമോളും എത്ര പറഞ്ഞിട്ടും തിരിച്ചു പോകാതെ ഈ കമ്പിയിൽ മുഖം അമർത്തി അമർത്തിക്കറിയ രണ്ടുപേരും വിഷ്ണുവിനോട്ട് ഓരോന്നോർത്ത് പേടിയായിട്ടോ അമ്മ പേടിക്കണ്ട നന്നായി അമ്മയ്ക്ക് അമ്മയ്ക്കറിയാം മോനെ നെ മക്കളെ നന്നായി നോക്കണം ഞങ്ങളെ നോക്കാനുണ്ട് അച്ഛൻ ചേറണ്ടാകുമ്പോൾ ഉണ്ണിയേട്ടൻ പാത്രം കഴിക്കും ഞാൻ ഗ്ലാസും കഴിക്കും ഇന്നലെ സന്ധ്യയെന്നും ഗ്ലാസ് വീണുപൊട്ടി അല്ലേ ഉണ്ണിയേട്ടാ നിന്റെ അച്ഛൻ മോനെ വഴക്ക് പറഞ്ഞു ഏ അച്ഛനെലുംമ്മന്ന് സാരില്ല എന്ന് പറഞ്ഞു ഇപ്പോഴേ പോണേ പുതിയ സ്ഥലത്തേക്കേ നേരെ പോയി പെട്ടി സാധനങ്ങൾ കേറ്റണ്ട അവിടെ ഒരു ശേഖരം മാഷുള്ള ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു വീട് ശരിയാക്കി എഴുതിയിട്ടുണ്ട് വാഴക്ക് ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ടാവാം ഒരുപാട് ദൂരമുണ്ട് അവിടുന്ന് ഓണം കുറേ എപ്പോഴാ വരിക മക്കളെയും കൊണ്ട് എപ്പോഴും വരണമെന്ന് പറഞ്ഞു ആ വഴക്ക എന്നാലും വരും എപ്പോഴും വരും അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ച് മക്കളോട് ശേഖര ഷ്കല്ലാതെ ആർക്കും എന്റെ നീ എവിടെയാണെന്ന് ആരെ പോലെ മക്കളും പറയില്ലേ എന്തെങ്കിലും കള്ളം പറഞ്ഞാ മതിന്റെ മക്കൾക്ക് അമ്മ ഇല്ല എന്ന് പറഞ്ഞാ മതി മക്കളെ വിഷമിപ്പിക്കല്ലേ അമ്മ കരയണില്ല അതെ സമയായി ബാക്കി അടുത്ത പ്രാവശ്യമാവാം ഇടയ്ക്കിടയ്ക്കുള്ളതല്ലേ അടിച്ച് അച്ഛനെ വിഷമിപ്പിക്കരുത് വിഷ്ണുട്ട പോണ വഴിക്ക് മോൾക്ക് കുപ്പിയോട് വാങ്ങിക്കൊടുക്കണം ഉണ്ണിക്ക് കളർ പെൻസിലും ഡ്രോയിങ് ബുക്കും